ഞാൻ പൊയിലോഞ്ചാലി ഇടവകയിൽ നിന്ന് വരുന്നത്. എൻ്റെ പേര് മോളി. ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. കഴിഞ്ഞ 7-ാം തീയതി ഇവിടെ വന്നപ്പോൾ എനിക്ക് വർഷങ്ങളായിട്ട് എൻ്റെ കൈക്ക് രണ്ടിനും മരപ്പുണ്ടായിരുന്നു. പള്ളിയിൽ വരുമ്പം കൈ കൂപ്പി പിടിച്ച് നിൽക്കാനോ പിന്നെ ഉള്ളി പൊളിക്കാനോ പച്ചക്കറികൾ അരിക്കാനോ തണുത്ത വെള്ളത്തിൽ പാത്രം കഴുകാനോ സാരി ഉടുക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. രണ്ട് കൈക്കും ഉണ്ടായിരുന്നു മരപ്പ്, രണ്ട് കൈക്ക് മരപ്പുണ്ടായിരുന്നു.
രണ്ട് കൈ മരവിപ്പ്.
അപ്പോൾ
അപ്പൊ ഡോക്ടേഴ്സിനെ കണ്ടിരുന്നില്ലേ ചേച്ചി?
എന്തോ ഡോക്ടറെയൊക്കെ കണ്ടിരുന്നു, കുറേ ചികിത്സ നടത്തിയത്.
ഡോക്ടർമാരെ കണ്ടു.
ആയുർവേദം ചെയ്യും, മരുന്ന് ചെയ്യുമ്പോൾ കുറയും.
എത്ര കാലമായിട്ടുണ്ട് ഈ മരവിപ്പ്?
പിന്നെ കുറേ കുറേ വർഷങ്ങളായിട്ടാണ്.
വർഷങ്ങളായിട്ടുള്ളതാണ് കേട്ടോ.
രാത്രിയിലൊക്കെ ഞാൻ എഴുന്നേറ്റിരുന്ന് കൈ ഇങ്ങനെ കുടഞ്ഞ് കരഞ്ഞിട്ടുണ്ട്. കട്ട് കഴിക്കുമ്പോൾ മരപ്പുമായിരുന്നു.
മരവിപ്പ് വരും.
അപ്പോൾ കഴിഞ്ഞ 7-ാം തീയതി ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥന കൂടുന്ന സമയത്ത് അച്ഛൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്.
എന്നിട്ട്
കൈ ഇങ്ങനെ യാചനാപൂർവ്വം പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞ സമയത്ത് ഞാനിങ്ങനെ രണ്ട് കൈ ഇങ്ങനെ യാചനാപൂർവ്വം പിടിച്ച് സ്തുതിക്കാൻ, പക്ഷേ എനിക്ക് കൈ ഇങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല, കൈ ഇങ്ങനെ വീണു പോകുന്നൊരവസ്ഥയായിരുന്നു. എങ്കിലും ഞാൻ രണ്ട് കൈ ഇങ്ങനെ ബലമായി പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ വിളിച്ച് പറയുന്നു, മോളി എന്ന വ്യക്തിയെ കർത്താവ് തൊടുന്നുണ്ടെന്ന്.
അനുഗ്രഹിക്കും.
അപ്പം ഞാൻ ഉറച്ചു വിശ്വസിച്ചു ഞാൻ തന്നെ ആയിരിക്കുമെന്ന്. അന്ന് എൻ്റെ കൈക്ക് എന്തോ ഒരു കെട്ടഴിഞ്ഞു പോകുന്ന പോലെ, കൈക്ക് എന്തോ ഒരു സുഖം കിട്ടി പോലത്തെ ഒരവസ്ഥ. അന്ന് അപ്പോൾ തന്നെ എൻ്റെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, സാക്ഷ്യം പറയണം, സാക്ഷ്യം പറയണമെന്ന്. പക്ഷേ അന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞില്ല. പിന്നെ എപ്പോഴും ഇന്ന് അതിന് മുന്നേ അത് കഴിഞ്ഞ് ഇവിടെ ഓരോ ശനിയാഴ്ചയും വരണം വരണമെന്ന് മനസ്സിലാഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നാണ് വരാൻ സാധിച്ചത്. അന്ന് എനിക്ക് സൗഖ്യം കിട്ടിയ ദൈവത്തിന് ഒരായിരം നന്ദി പറയുന്നു.
ഒരു മാസമായിട്ട് പിന്നെ ആ രോഗമില്ല.
എന്തോ
ഒരു മാസമായിട്ട് ആ രോഗമില്ല അല്ലപ്പോ?
ഒരു മാസമായി.
കഴിഞ്ഞ മാസം, അതായത് ഇന്ന് 5-ാം തീയതി, കഴിഞ്ഞ മാസം 7-ാം തീയതി ഇവിടെ, 7-ാം തീയതി അല്ലേ, ആ ശനിയാഴ്ച ഇവിടെ വന്നപ്പോൾ ഉണ്ടായ സൗഖ്യമാണ്.
കഴിഞ്ഞ 7-ാം തീയതി.
ഇപ്പൊ ഒരു മാസം കഴിഞ്ഞിട്ട് പിന്നെ ആ രോഗമില്ല.
അത് കഴിഞ്ഞ് ഇപ്പോഴാണ് ഇന്നാണ് വരുന്നത്.
പിന്നെ ആ രോഗമില്ലല്ലോ.
ഇല്ല, അത് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല. കരങ്ങളടിച്ച് പറഞ്ഞേ പ്രൈസ് the Lord.